S S L C പരീക്ഷയ്ക്ക് തുടക്കമായി. ജില്ലയിൽ എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതുന്നത്.
ജില്ലയിലെ നാല് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി എൺപതിനായിരത്തി നൂറ്റി ഒൻപത് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന റവന്യൂ ജില്ലയും വിദ്യാഭ്യാസ ജില്ലയും Malappuram ആണെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. Malappuram വിദ്യാഭ്യാസ ജില്ലയിൽ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരും തിരൂരങ്ങാടിയിൽ ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നും Tirur ഇൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് പേരുമാണ് പരീക്ഷ എഴുതുന്നത്. ഡിസംബറിൽ പാഠഭാഗങ്ങൾ പൂർത്തീകരിച്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ റിവിഷൻ പ്രവർത്തനങ്ങൾക്കും ശേഷമാണ് ജില്ലയിൽ വിദ്യാർത്ഥികൾ പരീക്ഷയെ നേരിടാനെത്തിയത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രത്യേക പരിശീലനങ്ങൾ, മോഡൽ പരീക്ഷകൾ, സഹവാസ ക്യാമ്പുകൾ എന്നിവയോടൊപ്പം എ പ്ലസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക എ പ്ലസ് ക്ലബ്ബുകളും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പരിശീലനങ്ങളും ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം അയ്യായിരത്തി എഴുന്നൂറ്റി രണ്ട് എ പ്ലസ് ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് നാല് ശതമാനം വിജയമാണ് എസ് എൽ സി പരീക്ഷയിൽ ജില്ല നേടിയത്. ആദ്യ ദിനത്തിലെ പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു.
Exam നല്ല സിമ്പിളായിരുന്നു. മോഡലിനെക്കാട്ടി നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ എല്ലാ എക്സാമും അങ്ങനെ ആവട്ടെ.
ഇന്ന് മലയാളം Exam ആയിരുന്നു ഞങ്ങൾക്ക് കഴിഞ്ഞത്. മോഡലിനെ അപേക്ഷിച്ച് വളരെയധികം സിമ്പിളായിരുന്നു എസ് എൽ സിൻ്റെ മലയാളം Exam. പിന്നെ അത് മാത്രമല്ല, സ്കൂളിലത്തെ ടീച്ചേഴ്സിൻ്റെ കൂട്ടായ പ്രവർത്തനം, പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ക്ലാസ് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാ എല്ലാവരും പറയുന്നത് Exam പൊതുവെ എളുപ്പമായിരുന്നു എന്നാണ്. അതിനൊക്കെ കാരണം ഞങ്ങൾ ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സിനാണ് Exam സിമ്പിളായ ടീച്ചേഴ്സിനാണ് ശരിക്കും നന്ദി പറയേണ്ടത്.
ഈസി ആയിരുന്നു. മോഡൽ മോഡലിനെക്കാട്ടിയും ടഫായിട്ട് തോന്നിയിരിക്കണേ. മോഡൽ ഈസി ആയിരുന്നു, ഇത് കുറച്ച് ടഫായിട്ട് തോന്നിയത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty-four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.